ഇന്നത്തെ ഭരണ ഭരണസമിതി യോഗത്തിൻ്റെ പ്രധാന തീരുമാനം നമ്മൾ ലിംഗഭേദമന്യേ കുട്ടികളെ എല്ലാ കോഴ്സുകളേക്കും അഡ്മിറ്റ് ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട്. തുടർന്നുള്ള അഡ്മിഷനിലെല്ലാം ഒരിക്കലും ജെൻഡർ ഒരു ക്രൈറ്റീരിയ ആയിട്ട് കാണാതെ എല്ലാ കോഴ്സുകളിലേക്കും കുട്ടികളെ അഡ്മിറ്റ് ചെയ്യാനാണ് ഇന്ന് തീരുമാനിച്ചിട്ടുള്ളത്. നേരത്തെ തന്നെ കഥകളി തുടങ്ങിയ മേഖലയിൽ വിഭാഗങ്ങളിൽ പെൺകുട്ടികൾക്ക് പ്രവേശനം അനുവദിച്ചിരുന്നു, അല്ലെങ്കിൽ അങ്ങനെ പെൺകുട്ടികൾ പഠിക്കാൻ വരുന്നുണ്ട്. അത് തന്നെ നേരത്തെ ഉള്ളൊരു കഴിഞ്ഞ കഴിഞ്ഞ വർഷങ്ങളുണ്ടായൊരു മാറ്റമാണ്. അതിൻ്റെ തുടർച്ചയെന്നോണമാണ് ഇപ്പോൾ എല്ലാ വിഭാഗങ്ങളിലും, അതായത് മോഹിനിയാട്ടം ഉൾപ്പെടെയുള്ള എല്ലാ വിഭാഗങ്ങളിലും ലിംഗഭേദമന്യേ കുട്ടികളെടുക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
പിന്നെ നമ്മുടെ അംബ്രല്ല
അതിനെന്തെങ്കിലും പ്രത്യേക നിലവിൽ ഏതൊക്കെ ഇതിലാണ് അങ്ങനെ ഒരു മാറ്റം ഉണ്ടായിരുന്നത്? മോഹിനിയാട്ടം മാത്രമായിരുന്നോ അതോ എല്ലാ നൃത്ത വിഭാഗങ്ങളും?
അല്ല, എല്ലാ കോഴ്സും.
എല്ലാ കോഴ്സുകളിലും നമ്മൾ എടുക്കാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്.
നിലവിലെ കഥകളിയിൽ ആദ്യത്തെ ബാച്ച് നമ്മുടെ പുറത്തിറങ്ങി. കഥകളി സംഗീതത്തിൽ പെൺകുട്ടികൾ അഡ്മിഷൻ കൊടുത്തു. കഥകളി ചുട്ടിയിൽ നമ്മൾ അഡ്മിഷൻ കൊടുത്തു. അതുപോലെ നമുക്ക് ഈ പി ജി കോഴ്സിൻ്റെ ഭാഗമായിട്ടുള്ള ഓപ്പൺ കോഴ്സിൽ പഞ്ചവാദ്യത്തിൽ പെൺകുട്ടികൾ പങ്കെടുത്തു. അതുപോലെ കഥകളി ചെണ്ട പെൺകുട്ടികൾ കഴിഞ്ഞ വർഷം വായിക്കുകയുണ്ടായി. അപ്പം ചുരു ചുരുക്കത്തിൽ എല്ലാ കോഴ്സുകളിലും ഇപ്പോൾ പെൺകുട്ടികൾക്ക് അഡ്മിഷനുണ്ട്.
അല്ല, ആൺകുട്ടികൾ.
അവശേഷിച്ചത് മോഹിനിയാട്ടമായിരുന്നു. അത് ഇന്ന് തീരുമാനം വന്നു.
മോഹിനിയാട്ടം, യെസ്,
അതെ, ഇന്നാ തീരുമാനം ഉണ്ടായിട്ടുണ്ട്.
ഭരതനാട്യത്തിനെങ്ങനെയാണ്? അതാ
ഭരതനാട്യം ഇവിടെ നമുക്ക് ഭരതനാട്യം മാസ്റ്റർ കോഴ്സ് ഇല്ല, അല്ലെങ്കിൽ കോഴ്സ് ഇവിടെ ഓഫർ ചെയ്യുന്നില്ല.
കോഴ്സില്ല.
വെറും സബ്സിഡിയറി മാത്രമാണ് ഇവിടെ ഉള്ളത്.
ആ തീരു തീരുമാനം ഐക്യകണ്ഠേനമായിരുന്നോ അതോ വിയോജിപ്പുകൾ ഉണ്ടായിരുന്നോ?
ഐകകണ്ഠേനയുള്ള തീരുമാനമാണ്. കാരണം ഒരു ഐകകണ്ഠേനയായിട്ട് എല്ലാവരും ഇവിടെ ഈ ഒരു തീരുമാനത്തോട് യോജിച്ചു.
വിയോജിപ്പുണ്ടായിരുന്നില്ല.
കാരണം കഥകളിയിൽ പെൺകുട്ടികൾ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ മോഹിനിയാട്ടം.
അതാണല്ലോ ഏറ്റവും വലിയ ചരിത്രപരമായ തീരുമാനം. ഇപ്പോൾ മോഹിനിയാട്ടം എന്ന് പറയുന്നത് പിന്നെ
ഇതിൽ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറയുന്നത് ഇത്രയും കാലം ഇല്ലാത്തൊരു സംഭവം നമ്മൾ തുടങ്ങി വയ്ക്കാൻ പോണു എന്നുള്ളതാണ്.
കലാമണ്ഡലത്തിന്റെ ഒരു ചരിത്ര മുഹൂർത്തമായിട്ട് വേണമെങ്കിൽ കണക്കാക്കാവുന്ന ഒരു കാര്യമാണ്.
അതെ.
കാലത്തിനനുസരിച്ച് അപ്ഡേറ്റ് ചെയ്യപ്പെടുക എന്നുള്ളത് പ്രധാനമായിട്ട് കാണുന്ന ഒരു തീമാണ് ഇപ്പോൾ ഉള്ളത്. ഇത് കൂടാതെ നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു കോഴ്സിന്റെ കാര്യം, റിസർച്ച് ഒരു അംബ്രല്ലയുടെ കീഴിൽ കൊണ്ടുവരികയും.
ആ അതേപോലെ തന്നെ ധാരാളം നമ്മളിപ്പോൾ ഈ വർഷം പുതിയ മൂന്ന് കോഴ്സുകൾ തുടങ്ങുന്നുണ്ട്. ഒന്ന് മാസ്റ്റേഴ്സ് ഇൻ ഭരതനാട്യം, രണ്ട് മാസ്റ്റേഴ്സ് ഇൻ കുച്ചിപ്പുടി, പിന്നെ തിയേറ്റർ ആൻഡ് പെർഫോമൻസ് മേക്കിംഗ്.
അതൊരു പ്രധാനപ്പെട്ട ഒരു
ഈ ഒരു കോഴ്സും നമ്മളൊരു പുതിയ കോഴ്സാണ്. പെർഫോമൻസ് മേക്കിങ്ങിന് ഒരു പുതിയ കോഴ്സ് ആദ്യമായിട്ടാണ് ഇന്ത്യയിൽ തന്നെ തുടങ്ങുന്നതെന്ന് പറയാം.
ഇന്ത്യയിൽ തന്നെ ആദ്യം.
ആദ്യമായിട്ടാണ് പെർഫോമൻസ് മേക്കിങ്ങിൻ്റെ കോഴ്സ് തുടങ്ങുന്നത്. മാത്രമല്ല, സെൻറ്റർ ഫോർ അഡ്വാൻസ് സ്റ്റഡീസ് എന്ന ഒരു പുതിയൊരു സെൻറ്റർ, ഒരു റിസർച്ചിൻ്റെ എല്ലാം കൊണ്ടുവരാൻ വേണ്ടി ഒരു കാനോപ്പി സെൻറ്ററായിട്ട് നമ്മളൊരു സെൻറ്റർ ഫോർ അഡ്വാൻസ് സ്റ്റഡീസ് തുടങ്ങാൻ തീരുമാനമായിട്ടുണ്ട്. അതിന് കീഴിൽ ഇൻ്റർനാഷണൽ അഫയേഴ്സും വരുന്ന അല്ലെങ്കിൽ സ്റ്റുഡ ഇൻ്റർനാഷണൽ സ്റ്റുഡൻസ് മൊബിലിറ്റിയുമായി വരുന്ന കോഴ്സുകളെല്ലാം ഈ സെൻറ്റർ ഫോർ അഡ്വാൻസ് സ്റ്റഡീസിൻ്റെ കീഴിലായിരിക്കും.
ഇത് സ്കൂൾ ഓഫ് ഡ്രാമയുമായി ഏത് തരത്തിൽ ഭിന്നമായിരിക്കും നമ്മുടെ കോഴ്സ്?
അല്ല, ഇത്
ഇത്
തിയേറ്ററിൻ്റെ
പ്രാക്ടീസ്.
തിയേറ്ററിനാണോ തിയേറ്ററിൻ്റെ കോഴ്സാണോ ഉദ്ദേശിച്ചത്?
തിയേറ്ററിന്റെ കോഴ്സ്
തിയേറ്ററിൻ്റെ കോഴ്സ് ഇത് കുറച്ചുകൂടി, കാരണം ഇവിടെ വരുന്ന ഇവിടെ പ്രധാനമായിട്ടും ഇവിടുന്ന് പഠിച്ചിറങ്ങുന്ന കുട്ടികൾ ഒരു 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 ഫോം അവരുടെ കയ്യിലുണ്ട്. അവർ ആ ഫോം പഠിച്ചിട്ടിറങ്ങുന്നവരാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരു തിയേറ്റർ എന്ന് പഠിക്കുമ്പോൾ, വിശേഷിച്ച് ഇവിടുന്ന് ഇറങ്ങുന്ന കുട്ടികൾ ഇവിടെ തന്നെ പഠിക്കുമ്പോൾ അത് ഒരു വ്യത്യസ്തമായ ഒരു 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 റിഫ്ലക്ഷനാകും അവരുടെ ഒരു പ്രാക്ടീസിലുണ്ടാവുകയും അവരുടെ വർക്കുകളിലുണ്ടാവുകയും ചെയ്യുക. തീർച്ചയായിട്ടും അത് വ്യത്യസ്തമായിരിക്കും. കാരണം വളരെ ഡിസിപ്ലിൻഡ്, കുറച്ചുകൂടി ഡിസിപ്ലിൻഡായിട്ടൊരു സിസ്റ്റം ഇവിടെ ഉണ്ടാവുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
കോഴ്സ് ഈ പരിമിതമായ അറിവ് വെച്ച് പറയുകയാണ്, നർത്തകിമാരാണ് പറയേണ്ടതും. ഈ മോഹിനിയാട്ടം പോലൊരു കലാരൂപം നിങ്ങൾ എല്ലാ ജെൻഡർ നോക്കാതെ എല്ലാവരെയും എടുക്കുമ്പോൾ ഫോമിൽ ഏതെങ്കിലും തരത്തിലുള്ള മാറ്റങ്ങൾ കരിക്കുലത്തിൽ വരുത്ത വരുത്തേണ്ടതുണ്ടോ? അതിനെന്ത് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നത്?
ഇല്ല, തീർച്ചയായിട്ടും അത് ആ ഒരു കോഴ്സുമായിട്ട് ബന്ധപ്പെട്ട് അതിൻ്റെ ഫോം ഒരു ജെൻഡറിന് അതീതമായി സ്റ്റാൻഡ് ചെയ്യുന്ന ഒരു ഫോമാക്കി മോഹിനിയാട്ടത്തിൻ്റെ ഒരു ആധുനിക കാല പശ്ചാത്തലത്തിൽ അങ്ങനെ മോഹിനിയാട്ടം ഒന്ന് പുനഃക്രമീകരിക്കപ്പെട്ടിട്ടുണ്ട്. കലാമണ്ഡലത്തിൽ അത് കുറെ കൂടെ ശാസ്ത്രീയമായി ഒരു ശരീരത്തെ നിർമ്മിച്ചെടുക്കുക എന്നുള്ളതിനെ കുറിച്ച് ഇനിയുള്ള ഒരു പഠനക്രമത്തിൽ അത് തീർച്ചയായിട്ടും ഉൾപ്പെടുത്തും.
അതാരാണ് തീരുമാനിക്കുക?
അതിന് ഇവിടെ നമുക്ക് ഒരു കമ്മിറ്റികൾ, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കമ്മിറ്റികൾ രൂപീകരണം, അതുപോലെ അതെല്ലാം ഇനി ഉണ്ടാകും.
academic academic council
ഇതിപ്പോ നമ്മുടെ this is A policy ആയിട്ടാണ്. ഇനി അതുമായിട്ട് ബന്ധപ്പെട്ട് പലതും ഉണ്ടല്ലോ, ഇത് മാത്രമല്ല ഒരുപാട് കാര്യങ്ങളുണ്ട്.
ഇത് ഏത് വർഷം ശരിക്കും
അത് ഏതെല്ലാം
നെക്സ്റ്റ് അക്കാഡമിക് ഇയറിൽ സ്റ്റാർട്ട് ചെയ്യും.
next admission
next
next
ഈ ഈ വരുന്ന admission?
admission
admission
next ഇത് ബേസിക്കലി നമ്മളിപ്പോൾ ഒരു ഒരു ഫോമിൻ്റെ ബേസിക് ഗ്രാമർ പഠിക്കുക എന്നുള്ളതാണ്.
next admission
ആ ബേസിക് ഗ്രാമർ പഠിച്ചു കഴിഞ്ഞാൽ ഏത് കോണ്ടെക്സ്റ്റിലേക്കാണ് അത് അപ്രോപ്രിയേറ്റ് ചെയ്യുന്നുള്ളത് ഡിപ്പെൻഡ്സ് ഓൺ the performer. അത് അതിന് പ്രാപ്തമായ രീതിയിൽ, ഉദാഹരണം കർണാട്ടിക് മ്യൂസിക് പഠിക്കുമ്പോൾ നമ്മൾ സപ്തസ്വരങ്ങൾ പഠിക്കുന്നു. അതേപോലെ തന്നെ ഒരു ഫോമിൻ്റെ ഗ്രാമറാണ് ബേസിക്കലി നമ്മൾ പഠിക്കുന്നത്. അത് ഏത് രീതിയിൽ ഇപ്പോൾ പുരുഷ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കാനാണെങ്കിൽ ആണെങ്കിലും ബേസിക് ഗ്രാമർ ഒന്ന് തന്നെയാണ്. പക്ഷേ അതിൻ്റെ അതാണ് നമ്മളവിടെ ഫോക്കസ് ചെയ്യുന്നത്, ആ ഗ്രാമറാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
കലാമണ്ഡലത്തിനൊരു സമീപനം ഉണ്ടാവും. അപ്പൊ ആ സമീപനം രൂപീകരിക്കുകയും അതിനെ നിലനിർത്തിക്കൊണ്ട് സിലബസ് രൂപീകരിക്കുകയൊക്കെ ചെയ്യും. അതാണ് ഇനി.
ഇതില് ഈ, ഈ പന്ത്രണ്ട് പേരുടെ ഒരു ആ, ക്രമപ്പെടുത്തിയ ഒരു നമ്പറാണല്ലോ നിങ്ങൾ എട്ടാം ക്ലാസ്സിൽ എടുക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ആ പന്ത്രണ്ട് പേരിൽ നിന്ന് ആണെത്ര പെണ്ണെത്ര എന്നൊരു തരത്തിലേക്ക് പോകുമോ, അതോ ആൺകുട്ടികളെ ഇത്ര കൂടി അടി ആഡ് ചെയ്യുമോ?
ഇല്ല ഇല്ല അതൊരു അത് actually it will be depend on the admission committee. ആ ഇപ്പോഴും ഇവിടെയുള്ള അഡ്മിഷൻ നടക്കുന്നത് ബേസ്ഡ് ഓൺ the excellence. കാരണം ഇവിടെ വരുന്ന കുട്ടികളുടെ ആ ഒരു മേഖലയിലുള്ള പ്രാവീണ്യത്തെയും അഭിരുചിയെയും ആസ്പദമാക്കിയാണ് അഡ്മിഷൻ നടക്കുന്നത്.
അഭിരുചി പ്രാക്ടിക്കൽ ടെസ്റ്റ്
അത് ആ അത് practical practice based test, audition ഉണ്ടാവും. അവിടെ നമ്മൾ ഒരിക്കലും അത് ജെൻഡർ ഭേദമന്യേ ആയിരിക്കും സംഭവിക്കുക.
എന്ന് മുതൽ അഡ്മിഷൻ പ്രൊസീജിയർ സ്റ്റാർട്ട് ചെയ്യുന്നത്?
അടുത്ത അടുത്ത അഡ്മിഷൻ മുതൽ നമ്മൾ എല്ലാ
അല്ല, അതിന്റെ അടുത്തത് തുടങ്ങാറായോ ശരിക്കും?
ആ അടുത്ത അഡ്മിഷൻ വരുന്നുണ്ട്.
അക്കാഡമിക് കൗൺസിലുണ്ട്.
അടുത്ത അത് അക്കാഡമിക് കൗൺസിൽ വരുന്നുണ്ട്. അക്കാഡമിക് കൗൺസിൽ തീരുമാനമെടുക്കും. അടുത്ത രണ്ടായിരത്തി ഇരുപത്തി നാലിൽ ഏതൊക്കെ അഡ്മിഷൻ നടക്കുന്നു? കാരണം ഇവിടെ രണ്ട് തരത്തിലുണ്ട് അഡ്മിഷൻ. ഒന്ന്
എട്ട് എട്ടാം class.
basic entry, then lateral entries ഉണ്ട്. അപ്പം അതിങ്ങനെ രണ്ട് രണ്ട് തരത്തിൽ അഡ്മിഷൻ നടക്കുന്നുണ്ട്. ഒന്ന് ആ, തുടക്കം, അത് എട്ടാം ക്ലാസ് തുടങ്ങുന്നു. പിന്നീട് ലാറ്ററൽ എൻട്രീസ് ഉണ്ട്. അടുത്ത അഡ്മിഷൻ ഈ ജെൻഡർ ന്യൂട്രൽ അപ്രോച്ച് ഉണ്ടാവും.
ഈ മോഹിനി മോഹനൻ കോൺഫ്ലിക്റ്റ് ആയിരുന്നല്ലോ ചില ആളുകളുടെ പ്രശ്നം.
ഏത്?
മോഹിനി മോഹനൻ കോൺഫ്ലിക്റ്റ് ആയിരുന്നല്ലോ ചില ആളുകളുടെ പ്രശ്നം.
അല്ല, അത് ഉണ്ടായിരുന്നു. പക്ഷെ മോഹിനിയാട്ടം എന്നുള്ള ഒരു കലാരൂപത്തെ പൂർണ്ണമായി സമഗ്രമാക്കുകയാണ്
പക്ഷേ
അതെ.
കലാമണ്ഡലത്തിന്റെ ലക്ഷ്യം. അപ്പൊ അത് ആണ് അതിനകത്ത് നമ്മൾ മോഹിനി അല്ലെങ്കിൽ ജസ്റ്റ് ഒരു വേർഡിലേക്കല്ല, അതുകൊണ്ടാണല്ലോ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് വന്നിരിക്കുന്നത്.
വന്നിരിക്കുന്നത്.
ഇതൊരു രാഷ്ട്രീയ പ്രവർത്തനവും പ്രതിരോധ പ്രവർത്തനവും കൂടിയാണ്.
തീർച്ചയായിട്ടും ഇറ്റ്സ് ഒരു ടൈംലി ഒരു പൊളിറ്റിക്കൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ചേഞ്ചിനെ കലാമണ്ഡലം അഡ്രസ്സ് ചെയ്യുകയും അതിന് പോസിറ്റീവായിട്ടുള്ള ഒരു അപ്രോച്ച് അല്ലെങ്കിൽ തീരുമാനം എടുക്കുകയും ചെയ്യുന്നു എന്നുള്ളതാണ്.
ആ
ഓക്കെ, എത്താലോ.
ഏ ഓക്കെ, thank you.